കരസേനയിൽ നിന്നും 30 വർഷത്തെ രാജ്യസേവനം പൂർത്തിയാക്കി ജന്മനാട്ടിൽ തിരിച്ചെത്തിയ സുബേദാർ മേജർ ശ്രീകുമാറിന് റിട്ടയർഡ് EME അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. kayamkulam റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സ്വീകരിച്ചാനയിച്ചു.
ഇന്ത്യൻ ആർമിയിൽ നിന്നും 30 വർഷത്തെ രാജ്യസേവനം പൂർത്തിയാക്കി ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ധീരജവാൻ സുബേദാർ മേജർ ശ്രീകുമാറിനെ റിട്ടയേർഡ് EME അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ഇലക്ട്രോണിക്സ് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് വിഭാഗത്തിലാണ് സുബേദാർ മേജർ ശ്രീകുമാർ സേവനമനുഷ്ഠിച്ചത്. kayamkulam റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അസോസിയേഷൻ ഭാരവാഹികളായ പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള, സെക്രട്ടറി സുരേഷ് കുമാർ എന്നിവർ ചേർന്ന് ഹാരമണിയിച്ചും പൊന്നാടയണിയിച്ചും സ്വീകരിച്ചു.
भारत माता की बोलो, भारत माता की, इंडियन आर्मी की, इंडियन आर्मी की।
തുടർന്ന് കരുവാറ്റ ചേവലക്കോട് വീട്ടിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭവനത്തിൽ സ്വീകരണ സമ്മേളനം നടന്നു.
നാടിൻ്റെ ദേശത്തിൻ്റെ വെളിയിൽ ബെൽജിയം, അമേരിക്ക എന്നിവിടങ്ങളിൽ വിദേശ സേവനത്തിന് പോയി തിരികെ വന്ന് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ജോലി ചെയ്ത് വിരമിച്ച് ഇന്ന് സ്വന്തം ജന്മനാടായ കരുവാറ്റ വടക്ക് ചേലക്കാട്ട് വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്ന റിട്ടയർഡ് സുബേദാർ മേജർ ശ്രീകുമാർ സാറിനെ നല്ലവരായ നാട്ടുകാർക്കൊപ്പം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം അവരെ സാക്ഷി നിർത്തി.
വിഭാഗത്തിൽ നിന്നും 30 വർഷത്തെ രാജ്യസേവനം പൂർത്തിയാക്കി നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയ സുബേദാർ മേജർ ശ്രീ ശ്രീകുമാർ സാറിനെ എല്ലാ ആദരവോടും കൂടി എല്ലാ ആശംസകളും റിട്ടയർഡ് EME അസോസിയേഷൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ അർപ്പിക്കുകയാണ്.
അസോസിയേഷൻ ഒരുക്കിയ സ്വീകരണത്തിന് സുബേദാർ മേജർ ശ്രീകുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് സ്നേഹ വിരുന്നും നടന്നു.
റിട്ടയേർഡ് EME അസോസിയേഷൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 30 വർഷം എൻ്റെ ജീവിതത്തിൽ എനിക്കെല്ലാ പിന്തുണയും നൽകിയ എൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ബന്ധുക്കൾക്കും നല്ലവരായ ഇന്നിവിടെ എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന നല്ലവരായ എല്ലാ നാട്ടുകാർക്കും നമ്മുടെ കേരള എക്സ് സർവീസ്മെൻ ലീഗിൻ്റെ ഭാരവാഹികൾ, 805-ാം നമ്പർ കരയോഗത്തിൻ്റെ ഭാരവാഹികൾ, 245 സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഭാരവാഹികൾ, ഒരു നാട്ടിലെ എല്ലാ പൊതുജനങ്ങൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
CD NET News, Kayamkulam.